ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്ലോഗായിട്ടാണ്, സൺഡേ ബ്ലോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഞാനിതിൽ രണ്ട് സ്ഥലം കാണിക്കുന്നുണ്ട്. മാട്ടൂലുള്ള ഒരു മന്തി റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ഒരു ബീച്ചും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അത് മാത്രമല്ല, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം തിങ്കളും വ്യാഴമാണ്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ തന്നെ കാണാം. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഒരുപാടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വിട്ടത്. പിന്നെ പകുതിയൊക്കെ എത്തുന്ന സമയത്ത് മക്കളെ പ്ലാൻ മാറി. ഞാനും എൻ്റെ മക്കളും അതുപോലെ സിസ്റ്ററും മക്കളും അങ്ങനെയാണ് പോയിട്ടുണ്ടായത്. നമ്മളിവിടുന്ന് വിട്ട് വീടിന്ന് വിടുമ്പം ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. കാരണം നാല് മണിക്ക് വിടാനായിരുന്നു പ്ലാന്. പിന്നെ എന്തോ കാരണവശാൽ ലേറ്റായി. അപ്പം ഇപ്പോൾ അറിയാമല്ലോ, മഗ്‌രിബ് പെട്ടെന്ന് തന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് ആറ് പത്തിൻ്റെ ഉള്ളിലാണ് ബാങ്ക് കൊടുക്കുന്നത്. അങ്ങനെ കാട്ടാമ്പള്ളി പാലം കഴിഞ്ഞ് ഇതാ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് വളപട്ടണം പാലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിൽ നിന്ന്, അതായത് ഞാനിപ്പം നിൽക്കുന്നത് നാറാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഒരു വളപട്ടണം പാലം എന്ന് പറയുമ്പോൾ എന്നും നല്ല ട്രാഫിക്കാണ്. പക്ഷെ അന്ന് മാഷാ അല്ലാ അന്ന് വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായില്ല. ഞായറാഴ്ച ആയതുകൊണ്ടാ എന്താണെന്നറിയില്ല, സാധാരണ ഇവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം പകുതിക്കെത്തിയതിൻ്റെ ശേഷം മക്കളിതാ പ്ലാൻ മാറ്റി നമുക്ക് ബീച്ചിലും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിലേക്കാണ് ഇപ്പം പോയിക്കൊ പോയിക്കൊണ്ടേയിരിക്കുന്നത്. പുതിയങ്ങാടിയിലെ ചൂട്ടാട് ബീച്ച് എന്നുള്ള സ്ഥലത്താണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. ഈ ഒരു പാലം മാട്ടൂൽ പാലാണ്. മാട്ടൂൽ കഴിഞ്ഞിട്ട് രണ്ട് വഴിയുണ്ട് നമുക്ക്. പുതിയ എന്താ പറയുക, വേറൊരു റൂട്ടും കൂടിയുണ്ട്. ആ റൂട്ടിൽ കൂടി വരുമ്പോൾ പുതിയങ്ങാടി കഴിഞ്ഞിട്ടാണ് മാട്ടൂലേക്ക് വരിക. ഇതിപ്പം നമ്മൾ മടക്കര വഴി പോകുന്നത് കൊണ്ടാണ് മാട്ടൂൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയങ്ങാടി എത്തുന്നത്. അപ്പോൾ നമ്മളൊന്നും അറിയില്ലായിരുന്നു. അവിടെ എത്തിയ സമയത്ത് ശരിക്കും നമ്മൾ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. ബീച്ചിലെത്തിയ സമയത്ത് അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, മാട്ടൂലെ മന്തി കഴിക്കാത്തവരും നിങ്ങൾ തീർച്ചയായിട്ടും പോയിട്ട് കഴിക്കുക. കുറേ ആയിട്ട് പറയുന്നൊരു കാര്യമാണ് മന്തി കഴിക്കാൻ പോകണം എന്നുള്ളത്. പക്ഷേ മാഷാ അല്ലാ അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഓടി ഓടി ഇതാ നമ്മൾ ചൂട്ടാട് ബീച്ച് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരാറ് ആറേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് നമുക്ക് വഴിക്ക് നിർത്തിയിട്ട് പള്ളി കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടത്തേക്ക് വിട്ടത് കേട്ടോ. ഇപ്പോൾ ബാങ്ക് മഗ്‌രിബ് ബാങ്ക് പെട്ടെന്ന് കൊടുക്കുന്നത് കൊണ്ട് അത്ര ഒരുപാട് ഇരുടാവും ചെയ്യില്ല, പെട്ടെന്ന് ബാങ്ക് കൊടുക്കൂ. അപ്പോൾ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബീച്ചിലേക്ക് വന്നത്. വഴിയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റിയൊരു വലിയ നല്ലൊരു പള്ളി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി നിസ്കരിച്ചു. പിന്നെ ഇതാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തി നോക്കുന്ന സമയത്ത് ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. കാരണം അവിടെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് അറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു മക്കൾ അറിഞ്ഞിട്ടാണോ വന്നത്, പക്ഷെ അവരും അറിയില്ല. സ്റ്റാർട്ട് ചെയ്ത ദിവസമായിരുന്നു അന്ന്, സൺഡേ ആണ് നമ്മൾ പോയത്. പിന്നെ ഞാനൊന്നും വീഡിയോ ചെയ്യുന്ന ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വ്യാഴാഴ്ചയാണ് കേട്ടോ.
അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് എല്ലാ ദിവസവും നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊരു സമയമില്ല. അതുമാത്രം നല്ല മെനക്കെടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതന്നെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്താ പറയുക, എനിക്ക് ഈ ഒരു ചാനൽ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ തുടങ്ങാനുള്ള കാരണം എന്ന് വിചാരിച്ചാൽ നമ്മൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് എന്താ പറയുക, ലൈഫിൽ ഓരോ ടെൻഷൻ വരുമ്പം നമുക്ക് ടെൻഷൻ മാറ്റാനും അതുപോലെ ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ സമയം അങ്ങ് പോയിക്കോളല്ലോ. അല്ലാണ്ട് വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല ഞാൻ ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്ത സമയത്ത് നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ ഒരു മനസ്സിലൊരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ എത്തിയ സമയത്ത് ചൂട്ടാട് ബീച്ചിൽ നല്ല ഫെസ്റ്റിവലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല മൊഞ്ചാക്കിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നല്ല വലിയ ബീച്ച് ബീച്ചുണ്ട്. പക്ഷേ ബീച്ചിലേക്കെല്ലാം വരുന്ന സമയത്ത് നമ്മൾ നല്ല വെളിച്ചത്തിൽ തന്നെ, പകൽ വെളിച്ചത്തോടു കൂടി തന്നെ വരണം. നമുക്കൊക്കെ കളിക്കാനുള്ള നല്ല നീ വിസ്താരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബീച്ചിൽ. കളിക്കാനും ഓടാനും എല്ലാത്തിനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് കണ്ട സമയത്ത് ഒരുപാട് റൈഡ്സും റൈഡ്സിന് സാധാരണ ഉണ്ടാവുന്നത് തന്നെയാണ്, അതിൻ്റെ കൂടെ കുറച്ച് അലങ്കരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല റൈഡ്സ് ഉണ്ട്. അപ്പം മക്കൾ എന്താ തൊട്ടിലും അതുപോലെ എല്ലാത്തിലും ഒരുപാട് എല്ലാത്തിലും കയറിയിട്ടില്ലെങ്കിൽ അത്യാവശ്യം അവർ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് നമ്മളിങ്ങനെ ബീച്ചിലോ പാർക്കിലൊന്നും വരാറില്ല, സാഹചര്യം ഒത്ത് ഒത്തിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ അതുമാത്രമല്ല മക്കൾ സ്കൂളും എക്സാമും ഇങ്ങനെയൊക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. പിന്നെ ഇപ്പോൾ എക്സാമെല്ലാം കഴിഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ ചൂട്ടാട് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട്, തണുപ്പ് പിടിച്ചിട്ടുണ്ട്, അത് കാരണം സൗണ്ട് നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫുഡും അതുപോലെ പാനിപ്പൂരി ഇങ്ങനെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉപ്പിലിട്ട കുറേ, പക്ഷേ ഉപ്പിലിട്ട കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പൊതുവെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് ഉപ്പിലിട്ടത് അധികം വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അത് നമ്മൾ എന്നാലും കഴിക്കുന്നില്ല എന്നല്ല പറയുന്നത്, മക്കൾ പിന്നെ ചോദിച്ച സമയത്ത് വേണ്ടാന്ന് പറഞ്ഞ് അവരങ്ങനെ നിർബന്ധിച്ചിട്ടില്ല. പിന്നെ അതുമാത്രമല്ല ഇവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കളിതാ നമ്മളെ പിന്നെ തൊട്ടിൽ കയറുന്നുണ്ട്. നല്ല ഹൈറ്റിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ മോള് പോലും കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ എല്ലാവർക്കും അതിലൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. ഞാനും കയറും കേട്ടോ. അന്ന് പിന്നെ ഞാൻ കയറിയിട്ടുണ്ടായില്ല, സിസ്റ്റർ കൂടി ഉണ്ടായിരുന്നു. അവളും ഞാനും പിന്നെ മക്ക മൂത്ത വലിയ മക്കളും കയറിയിട്ടുണ്ട്. ചെറിയ മക്കളൊക്കെ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റേ തൊട്ടിൽ ജെയിൻ വീൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് എന്തായാലും. നല്ല എന്താ പറയുക, തുടങ്ങിയപ്പാടായതുകൊണ്ട് ഒരുപാട് റഷൊന്നുമല്ല, ആരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുള്ള കാര്യം ആരും അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ബീച്ചിൻ്റെ ഏരിയ ആണിത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരുപാട് എല്ലാ വീഡിയോയും കൂടി ചെയ്യുന്ന സമയത്ത് ലെങ്തി ആയിപ്പോകും, അപ്പോൾ നിങ്ങൾക്ക് മടുപ്പ് വരും കേട്ടോ.
അപ്പോൾ നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിച്ച് പോയ സംഗതിയേ അല്ല, വണ്ടിയിൽ നിന്ന് പ്ലാൻ മാറിയതാണ്, അങ്ങനെയാണ് ഇവിടെ എത്തിയത്. പക്ഷെ എന്നാലും മാഷാ അല്ലാ നല്ല അടിപൊളി തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ മാട്ടുള്ള പെറ്റ് സ്റ്റേഷനും അതുപോലെ തന്നെ വേറൊരു എന്താ ചെമ്പല്ലിക്കൂട് എന്നുള്ളൊരു പാർക്കിലെ വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പക്ഷേ നിങ്ങൾ അതും കൂടി കാണാം തീർച്ചയായിട്ടും. കണ്ണൂർ ജില്ലയിൽ വരാത്തവരുണ്ടെങ്കിൽ വന്നിട്ട് ഇവിടെയൊക്കെ എന്തായാലും പോവുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. അടിപൊളി സ്ഥലം തന്നെയാണ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ലേ പൊതുവേ പറയില്ല, അതുപോലെ നമുക്ക് ഇത്രയും അടുത്തായിട്ട് നമ്മൾ പോക്ക് കുറവ് തന്നെയാണ് തീർച്ചയായിട്ടും. പിന്നെ മിക്ക ആൾക്കാരും ഇപ്പം എല്ലാവരും പാർക്കിലും ബീച്ചിലെല്ലാം പോയിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരനെ കൂടുതലായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിൽ കയറിയിട്ട് ആ വീഡിയോ കൂടി കാണുക. പെറ്റ് സ്റ്റേഷനിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോകണം, പോയിട്ടെല്ലാം കവർ ചെയ്യണം. ഒത്തിരി പക്ഷികളും അതുപോലെ കുറേ പല തിര വിധത്തിലുള്ള പൂച്ചകളും എല്ലാം ഉണ്ട്, മീൻ, അങ്ങനെ അടിപൊളി ആയിട്ട് പിന്നെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും പോയിട്ട് കാണാൻ കാണണം കേട്ടോ. ഈ ഒരു റൂട്ടിൽ വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയിട്ട് പൂർത്തിയാക്കാം. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് കാലത്ത് ഇറങ്ങണം കേട്ടോ. നമ്മളെപ്പോലെ അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങരുത്. ഒരു കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കവർ ചെയ്യാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നമുക്ക് കളിക്കാനുള്ള നല്ല എന്തൊക്കെയോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടിയൊക്കെ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിലൊന്നും പിന്നെ കയറാനുള്ള സമയം നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഉദ്ദേശിച്ചത് മന്തി കഴിക്കാം എന്നുള്ളത് മാത്രമാണ്. പക്ഷേ മന്തിയും എന്താ പറയുക, ശരിക്കും മുതലായിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ അങ്ങനത്തെ ഒരു മന്തി കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം തീർച്ചയായിട്ടും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ എന്തായാലും അവിടെയൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. അങ്ങനെ ഇതാ റൈഡ്സെല്ലാം കയറി കഴിഞ്ഞ ശേഷം മക്കളിതാ വെറുതെ ഒന്ന് ചുറ്റിയതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴേക്ക് ഇവിടെ പാനിപൂരി കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നു. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടിയത്ര അങ്ങോട്ട് എല്ലാം ആഡ് ചെയ്തിട്ടില്ല. സാധാരണ പൊട്ടാറ്റോ അങ്ങനത്തെ ഒക്കെ ചെയ്യലുണ്ട്. ഇവിടെ പൊട്ടാറ്റോ അതൊന്നും ഉണ്ടായിട്ടില്ല. ഉള്ളിയൊക്കെ ഒരു പേടിച്ചിട്ട് ഇടുന്ന മാതിരി കുറേശ്ശെ തന്നെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു പ്ലേറ്റിന് അറുപത് രൂപയാണ് വരുന്നത്. ആ ഒരു പ്ലേറ്റിൽ എനിക്കൊന്ന് നാലോ അഞ്ചോ പാനിപ്പൂരിയും അതുപോലെ തന്നെ അതിൻ്റെ സിറപ്പ് പറഞ്ഞാൽ ഒരു ഒരു മധുരമുള്ളൊരു സിറപ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ പാനിപ്പൂരിക്ക് സാധാരണ അതാണ് ഉണ്ടാവില്ലേ. ഞാൻ അതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. പിന്നെ ഓമപ്പൊടിയും അതുപോലെ കുറച്ച് ഉള്ളിയും മാത്രം ഇട്ടിട്ട് ഇവർ ഒരു പുതിനേൻ്റെ ആ ഒരു ചട്നി ഉണ്ടല്ലോ അതും മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനും രണ്ട് മൂന്ന് തവണ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഒരു പ്രാവശ്യം തിരക്കേടില്ലാണ്ട് കിട്ടി. രണ്ടാമത്തെ ആദ്യത്തെ എനിക്ക് ശരിയായിട്ടില്ല പാനിപ്പൂരി, കാരണം അത്ര അങ്ങോട്ട് പൊട്ടുന്നുണ്ടായില്ല. പിന്നെ ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ശരിയായി. പിന്നെ ഇൻഷാ അള്ളാ അതിനെ ഉണ്ടാക്കിയിട്ട് ചാനലിൽ ഇടണമെന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ സമയമുള്ളപ്പോൾ ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അത് കഴിഞ്ഞ് ജൻവിയിൽ കഴിഞ്ഞ് തൊട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ശരിക്കും ഒച്ചയാക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞാൽ നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ ഈ ഉദ്ദേശത്തിലാണ് വന്നത് കേട്ടോ.
റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാറ്റ് ഷെഫ് ഷെഫ അങ്ങനെ എന്തോ ആണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര് കണ്ടത്. എനിക്കൊന്നൊരു വീട് കൊണ്ടുപോയിട്ട് റെസ്റ്റോറൻ്റ് ആക്കിയതാണെന്ന് തോന്നുന്നു. അത് നമ്മൾക്ക് പുറത്തൊക്കെ കാണുന്ന സമയത്തും ഉള്ളിൽ കയറിയ സമയത്തും ഒരു വീടിൻ്റെ ആ ഒരു ഇതാണ് നമുക്ക് തോന്നിയത്. വിൻഡോ ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഇവിടെ വന്ന് എന്താ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട്. തീർച്ചയായിട്ടും പിന്നെ ഈ ഒരു മന്തി കഴിക്കാനുള്ള പോകാനുള്ള കാരണം എന്ന് വിചാരിച്ചു അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തട്ടാ. എൻ്റെ മൂത്ത മോൻ്റെ വകയിൽ നമുക്ക് ഇതാ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം വാങ്ങിച്ചത് കേട്ടോ, മാഷാ അല്ലാ. അപ്പം കഴിഞ്ഞ ആഴ്ചയെ പോകണ്ടായിരുന്നു. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഡിലേ ആക്കിയത്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്താണ് നമുക്ക് ചാൻസ് കിട്ടിയത്. ഫാറ്റ് ഷെഫ് കേട്ടോ, നല്ല ആളുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പം നേരെ എട്ട് മണി അങ്ങനെ ആയിട്ടു, എന്നാലും കുഴപ്പമില്ലാത്ത വിധത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. താഴെയും മേലെയും ഉണ്ട് ഇരിക്കാനുള്ള സൗകര്യം. നമ്മൾ മേലെയാണ് ഇരുന്നിട്ടുണ്ടായത്. നല്ലൊരു നീ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ വാശേരിയും നല്ല നല്ല വൃത്തിയുണ്ടായിരുന്നു. മിക്കതും നമ്മൾ വാശേരിയിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പുണ്ടാകും. അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല അവിടുത്തെ ചോറും അവിടുത്തെ മട്ടൻ ശരിക്കും ഒരു ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ മോനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നത്, എൻ്റെ മോനിക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്, കഴിക്കുകയേ ചെയ്യില്ല എന്ന് തന്നെ പറയാം. തീരെ ഒന്നിനോടും താല്പര്യം കുറവാണ്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് മാഷാ അല്ലാ അവൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. മന്തി എനിക്കൊന്ന് രണ്ട് തവണയായിട്ട് അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ നമുക്ക് ചോറ് എത്ര വേണമെങ്കിലും എത്ര വേണമെങ്കിലും തരും കേട്ടോ. അതുപോലെ തന്നെ മയനൈസ് മയോനൈസും പിന്നെ സൽസ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അവർ തരുന്നുണ്ട്. മെയിനായിട്ട് മട്ടനും ബീഫുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്താത്തൻ്റെ മോന് മട്ടനും ബീഫും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവനിക്ക് ചിക്കൻ ഷവായിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ പ്ലേറ്റ് തന്നെ വേണ്ട, നല്ല ഓടിൻ്റെ പ്ലേറ്റും ഓടിൻ്റെ ഗ്ലാസ് ഗ്ലാസ്സാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള മട്ടനും ബീഫും ശരിക്കും പറയാമെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ പോയിട്ട് മന്തി കഴിക്കാൻ മറന്നു പോകരുത്, തീർച്ചയായിട്ടും കഴിക്കുക, എന്തായാലും മുതലാവും. ഒരുപാട് എക്സ്പെൻസ് ഒന്നായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പം കുറച്ച് പേര് ഇതാ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഇതിന് വലിയ പൈസയൊന്നും വന്നിട്ടില്ല, രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിലേ വന്നിട്ടുള്ളൂ. പിന്നെ ഇവിടെ കുനാഫിയും കൂടിയുണ്ട്. അപ്പോൾ കുനാഫ വാങ്ങാൻ നിന്നില്ല, മന്തി കഴിച്ചിട്ട് തന്നെ ശരിക്കും വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുനാഫ നമ്മൾ വാങ്ങിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ അത് പിന്നീട് പോയിട്ടാൻ വാങ്ങാം. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.